പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കിസാൻ സമ്മാൻ നിധിയൊക്കെ ഏകദേശം പതിനഞ്ച് ഗഡു തുക ലഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുപ്പതിനായിരം രൂപ ഒരു നാമമാത്ര കർഷകന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, മൂന്ന് ലക്ഷം രൂപയുടെ വരെ വമ്പൻ പ്രഖ്യാപനങ്ങൾ, സൗജന്യമായിട്ടല്ലാതെ നമ്മൾ തിരിച്ചടയ്ക്കേണ്ട രീതിയിലുള്ള സാമ്പത്തിക സഹായം ലോണായിട്ട് ലഭ്യമാകുന്ന പദ്ധതികളുമൊക്കെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്കെല്ലാം തന്നെ ഇതിന്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കൃഷി കൊണ്ട് ജീവിക്കുന്ന വളരെ വലിയ വിഭാഗം ജനങ്ങളുണ്ട്. ഇവർക്ക് പല സമയങ്ങളിലും സാമ്പത്തികമായിട്ട് അടിയന്തര സഹായങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ വിത്ത് വാങ്ങുന്നതിന്, അല്ലെങ്കിൽ അവരുടെ കൃഷിയിലെ രണ്ടാ അടുത്ത തലമുറയിലേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനൊക്കെ അവർക്ക് പല സമയങ്ങളിലും അടിയന്തരമായിട്ട് സാമ്പത്തിക സഹായം ആവശ്യമായിട്ടുണ്ട്. ഇതിനൊക്കെ വേണ്ടി സംസ്ഥാനവും കേന്ദ്രവും ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നുമുണ്ട്. അതിൽ നിന്നൊക്കെയാണ് ഈ രണ്ടായിരം രൂപ ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി, അതായത് രണ്ടായിരം രൂപ നാല് മാസം കൂടുതൽ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. നിലവിൽ ഈ ഒരു ഇടക്കാല ബഡ്ജറ്റിൽ ഈ ഒരു തുക വർദ്ധിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ തുക വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് കേന്ദ്രത്തിൽ നിന്നൊക്കെയുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് കൂടാതെ തന്നെയാണ് മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ചെറിയ പലിശയിൽ ലഭിക്കുന്ന ലോണുകൾ, പ്രത്യേകിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് യാതൊരു തരത്തിലുള്ള ഈടുമില്ലാതെ കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ മുഖേന ലഭ്യമാകുന്നുണ്ട്. വിത്തുകൾ വാങ്ങുന്നതിന്, കൃഷി ചെയ്യുന്നതിന് നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ള തുക നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കും. ഈ ഒരു കാർഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ ഒരു കിസാൻ കെ സി സിയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു തുക പിൻവലിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വരെ യാതൊരു തരത്തിലുമുള്ള ഈട് കൊടുക്കണ്ട. മൂന്ന് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനുവേണ്ടി നിങ്ങൾ ചെറിയ എന്തെങ്കിലും ഈട് കൊടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള പദ്ധതിയും ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഈ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വരെയൊക്കെ ഈ ഒരു ക്ഷീര കർഷകരെയൊക്കെ ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പശുക്കളെ വളർത്തുകയോ അതുപോലെയൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പദ്ധതി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ ഫെബ്രുവരി പതിനഞ്ച് ഇതിനൊരു സമയ ലിമിറ്റ് പോലെ വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പക്ഷെ കെ സി സിക്ക് ലിമിറ്റ് ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനായാലും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പദ്ധതി ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ സഹായമാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഒരു രൂപ പോലും പലിശ നൽകാതെ, അല്ലെങ്കിൽ ഒരു രൂപ പോലും, സോറി ക്ഷമിക്കുക, ഒരു ഒന്നും തന്നെ യാതൊന്നും തന്നെ ഈട് നൽകാതെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വളരെ തുച്ഛമായ പലിശയിലാണ് ഈ ഒരു തുക ലഭിക്കുക. ഈട് യാതൊന്നും നൽകണ്ട. മൂന്ന് ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യങ്ങൾക്ക്, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ഈട് നൽകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. നിങ്ങളുടെ അടുത്തുള്ള ബാങ്കുകളുമായി ബന്ധപ്പെട്ടാൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കും. ഒരുപക്ഷെ കെ സി സി കാർഡുകളൊക്കെ ഉള്ള ആളുകളായിരിക്കും നിങ്ങൾ പലരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ബഡ്ജറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ആളുകളെ കൂടി കെ സി സിയിലേക്കൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ക്ഷീര കർഷകരെ പോലെയുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി മുതലാക്കുവാനും ശ്രദ്ധിക്കുക.